ഹായ് ഡിയേഴ്സ്, ഇന്നലെ നമ്മൾ നോക്കിയത് നിങ്ങൾ ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത് അല്ലെങ്കിൽ Universe നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നായിരുന്നു. ഇന്ന് ആ വീഡിയോയുടെ part 2 ആണ് ചെയ്യുന്നത്. ആ വീഡിയോയിൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനായി ലഭിച്ചിരുന്നത് ഏസ് ഓഫ് വാൻസും നിങ്ങൾ വന്ന് എത്തിച്ചേരേണ്ട എനർജി അല്ലെങ്കിൽ ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നതിന് ക്യൂൻ ഓഫ് വാൻസ് ആണ് ലഭിച്ചിരുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ എയ്സിൽ നിന്ന് ക്യൂനിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം കൂടുതലാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ നിന്ന് പൂർണ്ണതയിലേക്ക് എത്തുക എന്നതിൽ കുറച്ച് ചലഞ്ചസ് തീർച്ചയായും ഉണ്ടായിരിക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എയ്സിൽ നിന്ന് ക്യൂനിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് വേണ്ട ശക്തി എന്താണെന്നാണ്. മൂന്ന് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. Page of Wands, Six of Pentacles and Six of Cups. ഇവിടെ വാൻസ് പാഷൻ ഫയർ എനർജിയും പെൻഡക്കിൾസ് പണപരമായ, അതായത് ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ട ധനധാന്യങ്ങൾ വസ്തുവകകളുമായി ബന്ധപ്പെട്ടതുമാണ്. കപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമോഷൻസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ജലമാണ് ഇതിൻ്റെ എലമെൻറ്റ്. പേജ് ഓഫ് വാൻസ്, പഴയ അനുഭവങ്ങൾ നിങ്ങളെ ശക്തരാക്കിയിട്ടുണ്ട് എന്ന് പേജ് ഓഫ് വാൻസ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. മരുഭൂമിയിൽ നിന്ന് മരുപ്പച്ചയിലേക്ക് യാത്ര ചെയ്യുവാൻ നിങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നും പറയുന്നു. കൃത്യമായ സ്ട്രാറ്റജിയോടെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയുമായി പക്വതയോടെ മറ്റുള്ളവർ എന്ത് പറയും എന്നോർത്ത് മടിച്ചിരിക്കാതെ നിങ്ങളുടെ ആന്തരിക ശക്തി കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള ശക്തികളിൽ ഒന്ന്. അടുത്തത് സിക്സ് ഓഫ് പെൻഡക്കിൾസ്. പണത്തിൻ്റെ കുറവുകൾ നികന്നു വരുന്നതായി നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. വരവും ചിലവും ബാലൻസിൽ കൊണ്ടുപോകാൻ നിങ്ങൾ ഇതിനോടകം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യം നിങ്ങൾക്ക് അടുത്തു തന്നെ വരുന്നുണ്ട്. പണം കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നതിൽ നിങ്ങൾക്കുള്ള കഴിവ് വർദ്ധിച്ചു വരും എന്ന് വിചാരിച്ച് പിശുക്ക് കാണിക്കും എന്നല്ല ഉദ്ദേശിച്ചത്. ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി തുടങ്ങും എന്നാണ് ഉദ്ദേശിച്ചത്. അതുപോലെ ഉള്ളതിൽ തൃപ്തിപ്പെടാനും സന്തോഷിക്കുവാനും നിങ്ങൾ പഠിച്ചു തുടങ്ങും. അടുത്തത് സിക്സ് ഓഫ് കപ്സ്. ഈ കാർഡ് പറയുന്നത് പാസ്റ്റിൽ നിന്ന് ഒരാളുടെ സഹായം നിങ്ങൾക്ക് വരുന്നുണ്ട്. സാമ്പത്തികപരമായോ മാനസിക സപ്പോർട്ടിൻ്റെ രൂപത്തിലോ നിങ്ങൾക്ക് അയാളിൽ നിന്ന് സഹായം ലഭിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഈ വ്യക്തിയുടെ കടന്നുവരവുണ്ടാകുക.
ഇതൊക്കെയാണ് നിങ്ങൾക്ക് അടുത്ത് തന്നെ വരുന്ന കാര്യങ്ങൾ. ഇവ നിങ്ങളുടെ ശക്തി അഥവാ സ്ട്രെങ്ത് എന്നതിൻ്റെ ബേസിൽ ലഭിച്ച കാർഡ്സാണ്. നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ യൂണിവേഴ്സ് മുൻകൈ എടുത്ത് നിങ്ങളിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ് ഇവയെല്ലാം. ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിലെല്ലാം ഒന്നും എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല. പക്ഷേ നിങ്ങൾക്കുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ തീർച്ചയായും ഇതിലുണ്ടായിരിക്കും. നാളെ നമുക്കിതിൻ്റെ കണ്ടിന്യൂവേഷനായി നിങ്ങളുടെ വഴിയിൽ വരാൻ സാധ്യതയുള്ള ചലഞ്ചസും അതിലുള്ള അഡ്വൈസും നോക്കാം. Thank you dears.